നമ്മൾ മറ്റു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞാൽ belur മഗ്നയ്ക്കായുള്ള ദൗത്യം ഇപ്പോഴും തുടരുന്നുണ്ട്. mananthavady യിൽ കർഷകനെ കൊലപ്പെടുത്തിയ കാട്ടാനയെ തിരയുന്നതിനിടെ ദൗത്യ സംഘത്തിന് നേരെ തിരിഞ്ഞ് belur മഗ്നയ്ക്കൊപ്പമുള്ള മോഴയാന ബാവലി വനമേഖലയിൽ ഉദ്യോഗസ്ഥർക്ക് നേരെ ആന പാഞ്ഞെടുത്തു. ആർ ആർ ടി സംഘം വെടിയുതിർത്ത ശബ്ദമുണ്ടാക്കിയാണ് ആനയെ തുരത്തിയത്. അനീസ് അലി കൂടുതൽ വിവരങ്ങൾ നൽകും. അനീസ് അലി, ഇപ്പോൾ belur മഗ്നയ്ക്കൊപ്പം മറ്റൊരു മോഴയാന കൂടി ചേർന്നിരിക്കുകയാണ്. ദൗത്യം കൂടുതൽ സങ്കീർണമായിരിക്കുന്നു അല്ലേ?
തീർച്ചയായും belur മഗ്നയ്ക്കൊപ്പം മറ്റൊരു മോഴയാന കൂടി ഉണ്ട് എന്നത് ഇന്നലെ തന്നെ ഡ്രോൺ ഡ്രോൺ വിഷ്വലുകളിൽ നിന്ന് വ്യക്തമായിരുന്നു. ആ ആന ഈ ആനയോടൊപ്പമാണ് സഞ്ചരിക്കുന്നത് എന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഈ ദൗത്യ സംഘത്തിനെതിരെ belur മഗ്നയ്ക്കൊപ്പമുള്ള ആന ഈ ദൗത്യ സംഘത്തിനെതിരെ പാഞ്ഞെടുക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് വലിയ വിഷമകരമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഈ ദൗത്യം എന്ന് പറയേണ്ടി വരും. കാരണം ഈ ആന ഏതോ ഒരു സന്ദർഭത്തിൽ ഇന്നലെ ഡ്രോൺ വിഷ്വൽ പുറത്തു വന്നപ്പോൾ പോലും നമ്മൾ പ്രതീക്ഷിച്ചത് ഏതോ ഒരു സന്ദർഭത്തിൽ ഈ ആനക്കൊപ്പം മറ്റൊരു ആന കൂടി വന്നു പോയതാവാമെന്നാണ്. പക്ഷേ ഇപ്പോൾ മനസ്സിലാകുന്നത് ഇന്നലെ ഉണ്ടായിരുന്നത് മണ്ണുണ്ടി വനമേഖലയിലായിരുന്നു ഈ belur magna ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് നാഗർഹോള വനമേഖലയിൽ, കർണാടകയുടെ ഉടമസ്ഥതയിലുള്ള നാഗർഹോള വനമേഖലയിൽ ആന പ്രവേശിച്ചിരുന്നതായി ഇന്നലെ പുലർച്ചെ രണ്ട് മണി ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെ റേഡിയോ കോളറിൽ നിന്നുള്ള സിഗ്നൽ പരിശോധിച്ചുകൊണ്ട് വനംവകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് അത് തിരിച്ച് വീണ്ടും കേരള വനാതിർത്തിയിലേക്ക് വന്നിപ്പോൾ ബാവലി മേഖലയിലാണ് ആ ആന ഉള്ളത്. ഇപ്പോഴും ഈ ആനയോടൊപ്പം മറ്റേ മോഴയാന കൂടി ഉണ്ട് എന്നതാണ് ഇപ്പോൾ ഈ സംഭവം വ്യക്തമാക്കുന്നത്. ഈ മോഴയാനയാണ് ഈ belur മഗ്നയ്ക്ക് കവചം തീർക്കുന്ന രൂപത്തിൽ മയക്കുവെടി വിദഗ്ധ സംഘത്തെ ഓടിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് തലനാരിഴക്കാണ് ആർ ആർ ടി സംഘങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നത്. അവർ ആ ആനയെ മയക്കുവെടി വെക്കാൻ കഴിയാത്തത് കൊണ്ട് ആകാശത്തേക്ക് വെടിവെച്ച് ബഹളം വെച്ച് ആ ആനയെ പിന്തിരിപ്പിക്കുകയായിരുന്നു. അഥവാ അതുകൊണ്ട് ഫലം കണ്ടില്ലായിരുന്നുവെങ്കിൽ ഇവർക്ക് നേരെ ഈ ആന കുതിച്ചെത്തുകയും കാട്ടിനുള്ളിൽ നമുക്കറിയാവുന്നതുപോലെ വലിയ തരത്തിൽ ഭീഷണിയായിരിക്കുന്ന ഈ ദൗത്യത്തിനൊരു പ്രതിബന്ധമായിരിക്കുന്ന ഒരു കാര്യമാണ് ഒരാൾ പൊക്കത്തോളം ഉയരത്തിൽ പടർന്നു നിൽക്കുന്ന വളർന്നു നിൽക്കുന്ന കുറ്റിക്കാട്, അടിക്കാട് എന്ന് പറയുന്നത്. അടിക്കാട് അതും മുൾപടർപ്പ് കടന്ന് കലർന്ന പടർന്ന ഈ അടിക്കാടാണ് ഈ മേഖലയിലുള്ളത്. കാട്ടിലുടനീളം അത്തരം കുറ്റിക്കാടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലൂടെ ആളുകൾക്ക് ഓടി രക്ഷപ്പെടുക, ആനകൾക്ക് പക്ഷേ അതുവഴി സഞ്ചരിക്കാൻ കഴിയും. പക്ഷെ ഒരു ആനയെങ്ങാനും നമുക്ക് നേരെ കുതിച്ചു വരികയാണെങ്കിൽ ഒരു പക്ഷേ ഈ വള്ളിയിലോ മറ്റോ തടഞ്ഞു വീഴാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഇതുവരെയും ആനയെ മയക്കുവെടി വെക്കുന്നതിന് പ്രതിബദ്ധമായിരുന്നു ആ പ്രതിബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ദൗത്യം ഇത്ര നേരവും ഇത്ര ദിവസമായിട്ടും വിജയിക്കാനായിരുന്നില്ല. അത് അതിനിടെയാണ് ഇപ്പോൾ പുതിയൊരു പ്രതിബന്ധം കൂടി കൂടെ വന്നിരിക്കുന്നത്. മോഴയാന, മറ്റൊരു മോഴയാന കൂടി belur മഗ്നക്കൊപ്പം ഉണ്ട് എന്നത് മാത്രമല്ല, ആ ആന അക്രമകാരിയായി ദൗത്യ സംഘത്തിനെതിരെ പാഞ്ഞടുക്കുന്നു എന്നത് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതോടുകൂടി ദൗത്യം കുറെ കൂടി ദുഷ്കരമായിരിക്കുകയാണ്. ഇപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ് ഇന്ന് അവസാനിക്കാൻ പോകുന്നത്. ഇരുട്ട് വീഴുന്നതോടെ ഇന്നും തിരച്ചിൽ അവസാനിപ്പിക്കും. അഞ്ച് ദിവസമായിട്ടും ഒരാളെ കൊല്ലി കാട്ടാനയെ പിടികൂടാൻ ദൗത്യസംഘത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അതേസമയം ദൗത്യസംഘം പൂർണ്ണ മനസ്സോടെ മുഴു സമയവും അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാട്ടിൽ കയറിയും ദൗത്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരം പ്രതിബന്ധങ്ങൾ ഉണ്ടാകുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ചാലിഗദ്ദയിലെ പടമല കുന്നിൽ നിന്ന് ആന ഇറങ്ങിപ്പോയി. ജനവാസ കേന്ദ്രത്തിൽ നിന്ന് ആന മാറിയതൊരു ആശ്വാസമായിരുന്നു. മയക്കുവെടി വെക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. എന്നാൽ കാട്ടിനുള്ളിലാണെങ്കിലും ഇത് കൂടുതൽ പ്രതിബന്ധങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാട് എന്ന് പറയുന്നത് അവിടുത്തെ ടെറൈൻ ഒരു പ്രത്യേക ഒരു ഒരു പ്രയാസം തന്നെയാണ് വനം വകുപ്പിന് മുമ്പിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ ടെറൈൻ എന്ന് പറയുന്നത് ഈ അടിക്കാട് നിറഞ്ഞ, മുൾപടർപ്പ് നിറഞ്ഞ അടിക്കാടുകളുള്ള ഒരു പ്രദേശമാണ്. അതോടൊപ്പം തന്നെ സുഗമമായ സഞ്ചാരം സാധ്യമല്ലാതാക്കുന്നതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ belur മഗ്നക്കൊപ്പമുള്ള മോഴയാന, അഥവാ കാട്ടിനുള്ളിലൂടെ സഞ്ചരിക്കുമ്പോൾ മറ്റാനകളും കടുവകളും മറ്റു മൃഗങ്ങളെല്ലാം തന്നെയുണ്ട്. അത്തരം പ്രതിബന്ധങ്ങളൊക്കെ ഉള്ളതോടൊപ്പം തന്നെയാണ് മുഴു സമയവും belur മഗ്നക്കൊപ്പം ഒരു മോഴയാന കൂടി സഞ്ചരിക്കുന്നു എന്ന പുതിയൊരു സവിശേഷത കൂടി, ഒരു സങ്കീർണത കൂടി ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ ദൗത്യത്തെ കുറെ കൂടി ദുഷ്കരമാക്കുകയാണ്. ഇനിയിപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ കണ്ട ബത്തേരി ടൗണിൽ ഇറങ്ങിയ ഒരു ആന പി എം ടുവിനെ നമ്മൾ പിടികൂടിയിട്ടുണ്ടായിരുന്നു. വനംവകുപ്പ് മയക്കുവെടി വെച്ച് തന്നെയാണ് പിടികൂടിയത്. അന്ന് ആ ആനക്കൊപ്പവും മറ്റൊരാന ഉണ്ടായിരുന്നത് ഈ ദൗത്യത്തെ കുറെ കൂടി സങ്കീർണമാക്കിയിരുന്നു. പിന്നീട് അതിവിദഗ്ധമായി ആനയെ രണ്ടിനെയും തമ്മിൽ വേർതിരിച്ച് ഒരാനയെ ഓടിച്ചു വിട്ടതിന് ശേഷം മാത്രമാണ് ഈ ആനയെ പിടികൂടാൻ, പി എം ടുവിനെ പിടികൂടാൻ കഴിഞ്ഞത്. അത്തരത്തിൽ കുറെ കൂടി ദുഷ്കരമായിരിക്കും, കുറെ കൂടി സാഹസികമായിരിക്കും, കുറെ കൂടി ശ്രമകരമായിരിക്കും ഇനിയുള്ള ഈ ദിവസങ്ങൾ.
ശരി
അതിനിടയിലാണ് ഇപ്പോൾ ഇന്ന് ദൗത്യ സംഘാംഗങ്ങൾ പുതിയൊരു ക്യാമറ കൂടി ഈ ദൗത്യ സംഘത്തിന്റെ കൂടെ കൊണ്ടുപോയിട്ടുണ്ട്, ഭാഗമാക്കിയിട്ടുണ്ട്. അത് ഈ തെർമൽ ഡിറ്റക്ടർ ക്യാമറയാണ്. അത് എ ഐ സഹായത്തോടെ പ്രവർത്തിക്കുന്നതാണ്. കുറ്റിക്കാടിൽ മറഞ്ഞു നിൽക്കുന്ന ആ ആനയെ അല്ലെങ്കിൽ ഒരു വസ്തുവിനെ നേർ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തതും എ ഐ സഹായത്തോടെ ഇൻഫ്രാറെഡ് സിഗ്നലുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഇമേജ് പകർത്തുന്ന ഒരു ക്യാമറയാണ്.
ശരി
അത്തരം സംവിധാനങ്ങൾ കൂടി ഉപയോഗിച്ചുകൊണ്ട് തിരച്ചിൽ കുറെ കൂടി കാര്യക്ഷമമാക്കാൻ.
യെസ്, കൂടുതൽ സംവിധാനങ്ങളടക്കം ഉപയോഗിച്ചുകൊണ്ട് ആനയെ മയക്കുവിടുവിക്കാൻ ഒരുങ്ങുകയാണ്. അഞ്ചാം ദിവസത്തിലേക്ക് ദൗത്യം കടന്നിരിക്കുന്നു. പക്ഷേ ഇന്നും ആനയെ, belur മഗ്നയെ മയക്കുവിടുവിക്കാൻ കഴിയുമെന്ന് കരുതുന്നില്ല. ഇന്നും ദൗത്യം നിർത്തിവെക്കേണ്ടി വരും. നാളെ വീണ്ടും തുടരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ടി അനീസ് അലിയാണ് വിവരങ്ങൾ നൽകിയത്.